നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
Tirur നഗരസഭ കമ്മ്യൂണിറ്റി പാർക്ക് നടത്തിപ്പ് കരാറിനെതിരെ നഗരസഭ ഉന്നയിച്ച വാദങ്ങൾക്ക് മറുപടിയുമായി നിള ഹോളിഡേയ്സ് പ്രൈവറ്റ് ലിമിറ്റഡ്. കരാർ പ്രകാരം പാർക്കിലേക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കേണ്ടത് നഗരസഭയാണ്. നഗരസഭയുടെ ഭാഗത്തുനിന്ന് അനുകൂല നടപടിയില്ലാതെ വന്നതും പാർക്ക് അടച്ചുപൂട്ടുമെന്ന സെക്രട്ടറിയുടെ കത്ത് കിട്ടിയതിനാലുമാണ് ഹൈക്കോടതിയെ സമീപിക്കേണ്ടി വന്നതെന്ന് നിള holidays private limited chairman M M Kabeer വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഒന്നിന് കരാറിൽ ഏർപ്പെടുമ്പോൾ പാർക്ക് പ്രവർത്തനക്ഷമമാക്കുന്നതിനായി അഞ്ചു മാസമാണ് അനുവദിച്ചത്. ഉദ്ഘാടനം ചെയ്യുന്നതിനു മുൻപ് കെട്ടിടങ്ങൾക്ക് നമ്പർ നൽകുന്നതിനും ലൈസൻസ് അനുവദിക്കുന്നതിനും പാർക്കിംഗ് ഏരിയ മാർക്ക് ചെയ്ത് നൽകുന്നതുമായ കാര്യങ്ങളാണ് പ്രധാനമായും കരാറിൽ ആവശ്യപ്പെട്ടിരുന്നതായി നിള holidays private limited chairman M M Kabeer വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഏതൊരു വ്യവസായം ലൈക്ക് പാർക്ക് പോലുള്ള സംഗതികൾ നടക്കണമെങ്കിൽ വിദ്യുത് ശക്തി, വെള്ളവും കറണ്ടും അത്യന്താപേക്ഷിതമാണ്. തുടക്കത്തിൽ ഞങ്ങൾ ഈ പാർക്ക് തുടങ്ങുമ്പോൾ അവിടെ മുൻ കരാറുകാരൻ പിന്നെ ചെയ്തു വെച്ച ഏകദേശം ഇരുപത്തി അയ്യായിരോളം രൂപ, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, ആ കുടിശ്ശിക ഉണ്ടായിരുന്നു. മുനിസിപ്പാലിറ്റിയോട് പറഞ്ഞപ്പോൾ പറഞ്ഞത് ഓഡിറ്റിംഗ് പ്രോബ്ലം വരും, തൽക്കാലം നിങ്ങൾ അടക്കുന്നു. ഞങ്ങൾ ഒരു പരാതിയും പറഞ്ഞില്ല. ആ ക്യാഷും അടച്ച് ഇലക്ട്രിസിറ്റി കണക്ഷനും കിട്ടി. ബഹുമാനപ്പെട്ട സെക്രട്ടറിക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയില്ല, അല്ലെങ്കിൽ അവരിത് വായിച്ചിട്ടില്ല, അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? പിന്നെ ഇവർ ഒന്ന് ഇതിനെക്കുറിച്ചൊരു I am sorry to say, don't feel bad, you know, I am not blaming anybody individually. ഒരു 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 കരാർ ഉണ്ടാക്കിയാൽ അതിനെ റെസ്പെക്ട് ചെയ്യണം. That is law and order. She is not sitting a personally for her personal purpose. അവർ അവിടെ ഇരിക്കുന്നത് അവരെ സ്വകാര്യ കാര്യം നോക്കാനല്ല. ഒരു അവരെ പോലെ തന്നെ വിവരവും വിദ്യാഭ്യാസവുമുള്ള ഒരു സെക്രട്ടറി വെച്ച എഗ്രിമെന്റ് ആണത്. She should follow this one. Agree മുനിസിപ്പാലിറ്റിക്കെതിരെ നഷ്ടപരിഹാരത്തിന് കേസ് കൊടുക്കാനോ, it see actually the money ഈ ഞങ്ങൾ നഷ്ടപരിഹാരത്തിന് കൊടുത്താൽ പോലും അത് തരുന്നത് സെക്രട്ടറിന്റെ പോക്കറ്റിൽ നിന്നല്ല, ഇവിടുത്തെ കൗൺസിലിന്റെ പോക്കറ്റിൽ നിന്നല്ല, പബ്ലിക് മണിയാണ്. We don't want any public money. അതേ സമയത്ത് ഇന്ന് ഈ പിന്നെ കൗൺസിലും അതേപോലെ തന്നെ സെക്രട്ടറിയും ഈ ലക്ഷങ്ങൾ കൊടുക്കുന്ന ഹൈക്കോടതിയിൽ കൊടുക്കുന്ന വക്കീലിന് അവരെ പോക്കറ്റിൽ നിന്നുള്ള ക്യാഷാണോ? ഈ പാവപ്പെട്ടവന്റെ നികുതി പണവും അതേപോലെ വാടക പിരിച്ച ക്യാഷും അല്ല അവർ കൊടുക്കുന്നത്? It is really wrong. അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? എന്തുകൊണ്ട്? സി, ഒരു ടേബിളിന്റെ മുന്നിൽ അപ്പുറം ഇപ്പുറം തീരാവുന്ന ഒരു പ്രശ്നങ്ങളേ ഉള്ളൂ. ഇവൻ പിന്നെ അവര് പിന്നെ പിന്നെ മാഡത്തിന്റെ അല്ലെങ്കിൽ കൗൺസിലൊക്കെ കണ്ട് ഞങ്ങളവിടെ illegal construction. What is illegal connection? ഞങ്ങൾ ഒന്നര വർഷമായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇല്ലീഗൽ കണക്ഷൻ ചെയ്തിട്ടുണ്ട്. വൈ ഇത്രയും കാലമായിട്ട് ഞങ്ങൾക്ക് ഒരു സിംഗിൾ നോട്ടീസ് പോലും മുനിസിപ്പാലിറ്റി ഇഷ്യൂ ചെയ്തില്ല? അല്ലെങ്കിൽ ഞങ്ങൾ പറയണ്ടേ വൺ ടു ത്രീ ഇതാണ് നിങ്ങൾ നടത്തിയ ഇല്ലീഗൽ പ്രവർത്തനം, ഇതാണ്. അല്ലെങ്കിൽ see, even if it is നമ്മളൊരു ഇല്ലീഗൽ പിന്നെ നടത്തിയാൽ പോലും മുനിസിപ്പൽ ആക്ട് പ്രകാരം അത് ക്രമവൽക്കരിക്കാൻ ചട്ടങ്ങളില്ലേ, വകുപ്പുകളില്ലേ? എന്തുകൊണ്ട് അവർക്ക് അത് അപ്രോച്ച് ചെയ്തിട്ടില്ല? മുനിസിപ്പാലിറ്റിന്റെ വാദഗതികൾ എടുത്തെന്ന് വിചാരിച്ചോളൂ, ഞങ്ങളത് പിന്നെ ഇല്ലാതെ പണിതു. What is wrong with municipality? മുനിസിപ്പാലിറ്റിക്ക് എന്താ അവിടെ നഷ്ടം? കാരണം ഞങ്ങൾ പബ്ലിക്കിന് സെർവ് ചെയ്യല്ലേ ചെയ്യുന്നത്. ഇന്ന് ഇപ്പൊ തിരൂർ മുനിസിപ്പാലിറ്റിയിൽ ഒരു മോട്ടോർ സൈക്കിൾ നിർത്തിയിട്ട് അല്ലെങ്കിൽ ഒരു കാറ് നിർത്തിയിട്ട് പാർക്ക് ചെയ്തിട്ട് ഒരു എ ടി എം മെഷീൻ എടുക്കാൻ ഒരു എ ടി എം തിരൂരുണ്ടാവും.
അവിടെ തൊട്ട ഭാഗത്ത് ഹോസ്പിറ്റലിൽ ഒരുപാട് ഷോപ്പുകളൊക്കെ. ഈവൻ അവിടെ ക്യാഷ് എടുക്കാൻ വരുന്ന ബൈക്കിനും അഞ്ചോ പത്തോ മിനിറ്റ് പിന്നെ പാർക്ക് ചെയ്തപ്പോഴും ഫ്രീ ആണ്. ഞങ്ങളൊരു പൈസ പോലും വാങ്ങിക്കുന്നില്ല. അപ്പൊ സത്യം പറഞ്ഞാൽ ഞങ്ങളൊരു മുനിസിപ്പാലിറ്റിക്ക് ചെയ്യാൻ പറ്റാത്തൊരു സർവീസ് അല്ലേ ഞങ്ങൾ ചെയ്യുന്നത്? അപ്പൊ ഞങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യില്ലേ വേണ്ടത്? അല്ലെങ്കിൽ ഒരു ധിക്കാരപരമായിട്ട് അത് പൊളിക്കുക പൊളിക്കുന്നത്, ആക്ച്വലി ഞങ്ങൾ ഇല്ലീഗലല്ല ചെയ്തിട്ടുള്ളത്, ലീഗലാണ്. മീൻസ് മുനിസിപ്പാലിറ്റിക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ എത്ര വർഷം കാത്തിരിക്കും ഓരോ കാര്യങ്ങൾ നമ്മൾ വരുന്നെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ ചട്ടപ്രകാരം? അല്ലെങ്കിൽ അവർ പറയണം, ഞങ്ങളൊരു ലെറ്റർ തന്നാൽ നിങ്ങൾ മൂന്ന് മാസം വരെ കാത്തു നിൽക്കണം, അല്ലെങ്കിൽ ആറ് മാസം വരെ കാത്തു നിൽക്കണം. അത് അങ്ങനെ റൂളില്ല മുനിസിപ്പാലിറ്റിയിൽ. പുതിയ ഇപ്പൊ നമ്മുടെ പിണറായി സർക്കാരിന്റെ റൂൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈവൻ നിങ്ങളൊരു വീടിന് അപേക്ഷ കൊടുത്താൽ പതിനഞ്ച് ദിവസം നിങ്ങൾ വെയിറ്റ് ചെയ്താൽ മതി. പതിനഞ്ചാമത്തെ ദിവസം അതിന് അനുമതി കിട്ടിയിട്ടില്ലെങ്കിൽ as per the government order പ്രകാരം അത് കിട്ടിയെന്ന് കണക്കാക്കി നമുക്ക് പ്രൊസീഡ് ചെയ്യാന്നാണ്.
ബൈറ്റ്. പാർക്ക് ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ടും നഗരസഭയുടെ ഭാഗത്തുനിന്ന് അനുകൂല നടപടിയുണ്ടായില്ല. അടിസ്ഥാന സൗകര്യങ്ങൾ അനുവദിക്കാതിരുന്നതിനാൽ പാർക്ക് പൂർണ്ണസജ്ജമായി പ്രവർത്തിപ്പിക്കാൻ കഴിയാതെ വന്നത് കമ്പനിക്ക് വൻ സാമ്പത്തിക ബാധ്യതയുണ്ടാക്കിയതായും ചെയർമാൻ പറഞ്ഞു. പത്ത് ദിവസത്തിനുള്ളിൽ ലൈസൻസ് അനുവദിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടിട്ടും ഉത്തരവ് ലഭിച്ച് ഒന്നര മാസം പിന്നിട്ടാണ് താൽക്കാലിക ലൈസൻസ് ലഭിച്ചതെന്നും ചെയർമാൻ പി പി കബീർ പറഞ്ഞു. Executive director K P Abdul Khader, managing director V P Sharafuddin തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T V N news, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top Ten Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, I E L T S, TOEFL, language training programme എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.